വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏകപക്ഷീയമായ അക്കാദമിക് കലണ്ടർ പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച് സംയുക്ത അധ്യാപക സമിതിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകർ കൂട്ട അവധിയെടുത്ത് ആറ്റിങ്ങൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K P S T A Attingal വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് എ എം മുഹമ്മദ് അൻസാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ യോഗം K P S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിൽ വെഞ്ഞാറമൂട് ഉദ്ഘാടനം ചെയ്തു.
കെ പി എസ് ടിയും എൻ ജി ഒ അസോസിയേഷനും മറ്റ് സംഘടനകളും രംഗത്ത് വരികയുണ്ടായി. അതിന്റെ ഭാഗമായി നാലാം തീയതി തന്നെ നമുക്ക് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തേണ്ട ഒരു അത്യാവശ്യം വരേണ്ടി വന്നു. അങ്ങനത്തെ സമരം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇപ്പോൾ തന്നെ നമുക്കറിയാം, പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളത്തിൽ നിന്നും നിരവധി പൈസ ഫണ്ടിലേക്ക്, ഗവൺമെന്റ് ഫണ്ടിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ തുക കൂടി ജീവാനന്ദം പദ്ധതിയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കടമെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സർക്കാർ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട് ബോണ്ട് സമർപ്പിച്ചുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപ കേന്ദ്രത്തിൽ നിന്നും വീണ്ടും പണമെടുത്തിരിക്കുന്നത്. വീണ്ടും അധ്യാപകരെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ തുക വീണ്ടും ഓരോ മാസവും ശമ്പളത്തിൽ നിന്ന് പിടിക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കുവാനുള്ള ശ്രമമുണ്ടായപ്പോൾ സ്വാഭാവികമായും അതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭവുമായാണ് നമ്മൾ കടന്നു വന്നത്. എങ്കിൽ ദിവസങ്ങൾ കടന്നു വന്നപ്പോൾ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകൃതമായി നാളിതുവരെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപക കലണ്ടർ, വിദ്യാഭ്യാസ കലണ്ടറുണ്ട്. ആ കലണ്ടറിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ ക്ലോസിംഗ് ഡേറ്റിൽ നമ്മളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വർക്കിംഗ് ഡേ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രവൃത്തി ദിവസങ്ങളെന്ന്, അല്ലെങ്കിൽ പരമാവധി പോയാൽ ഇരുന്നൂറ് പ്രവൃത്തി ദിവസങ്ങളാണ് ഇന്നലകളിൽ എഴുതിയിരുന്നത്. എങ്കിൽ അതിനെ അട്ടിമറിച്ചുകൊണ്ട് എല്ലാ ശനിയാഴ്ചകളും വർക്കിംഗ് ഡേ ആക്കിക്കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി ശാഠ്യം പിടിക്കുന്നു. മന്ത്രിയുടെ ജോലിയല്ല ഇത്. ഇവിടെ കലണ്ടർ ഉണ്ടാക്കുക എന്ന് പറയുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ജോലിയല്ല. അതിനാണ് വിദ്യാഭ്യാസ വകുപ്പുള്ളത്. ഡി ജി ആണ് തീരുമാനിക്കേണ്ടത്. ഡി ജി അധ്യാപക സംഘടനകളുടെ യോഗം വിളിക്കുമ്പോൾ സ്വാഭാവികമായും ആ യോഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത് വർക്കിംഗ് ഡേ കഴിഞ്ഞ കുറെ കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാൾ മുതൽ ഇരുന്നൂറ്റി ഇരുപത് വർക്കിംഗ് ഡേ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്.
അധ്യാപകർ തുടർച്ചയായി അവധിയില്ലാതെ പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നതെന്നും സർക്കാരിന്റെ തെറ്റായതും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ദ്രോഹകരവുമായ നടപടി പുനർപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. K P S T A സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ Pradeep Narayan, N Sabu, T I Madhu, K S T U ഭാരവാഹികളായ M M Jijumon, J Jameel, K P S T A ജില്ലാ president A R Shameem, S Biju, T U Sanjeev എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. ആറ്റിങ്ങൽ ഡയറ്റ് പരിസരത്ത് നിന്ന് പ്രകടനമായാണ് അധ്യാപകർ ഡിഇഒ ഓഫീസിലേക്ക് എത്തിയത്. H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.